ധന്യ, ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും ഒരു സമവായത്തിലേക്ക് എത്താൻ, ഒരു സുഗമമായിട്ടുള്ള ഒരു അന്ത്യത്തിലേക്ക് എത്താൻ ഇതുവരെയായിട്ടും സാധിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഇപ്പോഴും വീണ്ടും ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലാണ് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റായി വരുന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബോസ്കോ പുത്തൂരിനെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്ത് നിന്ന് മാറ്റും എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിൽ വലിയ വിഷയങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ബോസ്കോ പുത്തൂരിനെ മാറ്റുന്നതുമായി സംബന്ധിച്ച കാര്യങ്ങൾ വലിയ പറയുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള സ്വാധീനം ഇത്തരത്തിൽ വിഷയങ്ങളിൽ ചെലുത്താൻ സാധ്യതയുണ്ട്. സ്ഥാനത്തേക്ക് വരുന്നത് മാർ ജോസഫ് പാംപ്ലാനിയാണ്. നിലവിൽ തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പാണ് മാർ ജോസഫ് പാംപ്ലാനി. ഇത്തരത്തിൽ സമരം ചെയ്യുന്ന വൈദികരുമായി വലിയ രീതിയിലുള്ള ഒരു അടുപ്പമോ അല്ലെങ്കിൽ ഒരു ആഭിമുഖ്യം ഉള്ള ആളാണ് ജോസഫ് പാംപ്ലാനി എന്ന് പറയുന്നത്. അത്തരത്തിൽ ഈ ജോസഫ് പാംപ്ലാനി ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ, സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ അത് വലിയ സ്വാധീനം ഈ ഒരു സഭ ഇത്തരത്തിൽ തർക്കവുമായി ബന്ധപ്പെട്ട് ഈ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഈ വൈദികരുമായി സമരം ചെയ്യുന്ന ആളുകളുമായി അടുപ്പമുള്ള ഒരു സാഹചര്യത്തിൽ പാംപ്ലാനി വരുന്നത് ശരി തീർച്ചയായും ഒരു വലിയ സ്വാധീനം ചെലുത്താൻ അല്ലെങ്കിൽ ഇതൊരു അന്ത്യത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായ പാംപ്ലാനി ഈ വൈദിക വിഭാഗത്തോട് അടുത്ത് നിൽക്കുന്ന ആൾ കൂടിയാണ് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു അന്ത്യത്തിലേക്ക് ഇത് വരും എന്ന് തന്നെ അത്തരത്തിലൊരു കണക്ക് കൂട്ടലിന്റെ ഭാഗമായി തന്നെയാകും ഇത്തരത്തിലൊരു നീക്കം എന്ന് തന്നെ നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ബോസ്കോ പുത്തൂർ സ്ഥാനമൊഴിയുന്നതിനെ കുറിച്ച് രാജ്യസന്നദ്ധതയെക്കുറിച്ച് അറിയിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ രാജ്യസന്നദ്ധത അറിയിച്ചിട്ടുള്ളത് എന്ന് തന്നെയാണ് പറയുന്നത്. എന്നിരുന്നാൽ പോലും ഇത്തരത്തിൽ വലിയ വിഷയങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ആരോഗ്യ കാരണങ്ങളല്ല, ഇത്തരത്തിലൊരു വലിയ പ്രശ്നങ്ങളുടെ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു വലിയ നീക്കം, അതായത് നേതൃസ്ഥാനത്ത് നിന്നുള്ളൊരു നീക്കം എന്നതുകൂടി പ്രാധാന്യമുള്ള കാര്യമാണ്.
യെസ്, അതാണ് ലിഡിയ പറഞ്ഞതുപോലെ syro malabar sabha എറണാകുളം അങ്കമാലി അതിരൂപത അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂരാണ് സ്ഥാനം ഒഴിഞ്ഞേക്കും എന്നുള്ള വിവരങ്ങൾ വരുന്നത്. സിനഡിനെ രാജ്യസന്നദ്ധത്തെ അറിയിച്ചു എന്നാണ് വിവരം. വത്തിക്കാനിൽ നിന്ന് അനുമതി ലഭിച്ചാൽ ഇന്ന് തന്നെ പുതിയ അഡ്മിനിസ്ട്രേറ്ററെ പ്രഖ്യാപിക്കും. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി ആയിരിക്കും പുതിയ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ലിഡിയ ചേരുന്നുണ്ട്. ലിഡിയ, നേരത്തെ തന്നെ പ്രായവുമായി ബന്ധപ്പെട്ടുള്ള അത് കണക്കിലെടുത്തുകൊണ്ട് മാറി നിൽക്കുന്നു, ഇല്ലെങ്കിൽ രാജ്യസന്നദ്ധത അറിയിച്ചിരുന്നു. പക്ഷേ അന്ന് തന്നെ അത് സിനഡൊക്കെ അംഗീകരിച്ച കാര്യമാണ്. അപ്പോൾ തീരുമാനം ഇന്ന് തന്നെ ഉണ്ടാകും. പാംപ്ലാനി തന്നെ എത്താനുള്ളൊരു സാധ്യത ഇന്ന് അറിയിക്കാനാണ് കാണുന്നത് അല്ലേ?
തന്നെ തീർച്ചയായും കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ അതിനുള്ള തീരുമാനം അതിലേക്ക് തന്നെ വരുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിനുള്ള സൂചനകൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നതും. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി മുൻപേയും ഇത്തരത്തിൽ രാജ്യസന്നദ്ധത അറിയിച്ചിരുന്നു, അല്ലെങ്കിൽ ആരോഗ്യ കാരണങ്ങൾ മുൻപും ബോസ്കോ പുത്തൂർ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇപ്രാവശ്യവും രാജ്യസന്നദ്ധത അറിയിച്ചത് അത്തരത്തിൽ ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് തന്നെയാണ്. പക്ഷേ ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ വലിയ സമരങ്ങളും കാര്യങ്ങളും ഈ ഒരു ഘട്ടത്തിലേക്കൊക്കെ പോയൊരു സാഹചര്യത്തിൽ ബോസ്കോ പുത്തൂർ സ്ഥാനമൊഴിയുന്നതും ഒപ്പം ജോസഫ് പാംപ്ലാനി നേതൃസ്ഥാനത്തേക്ക് വരുന്നതും വലിയ സ്വാധീനം ആയിരിക്കും ഈ ഒരു പ്രശ്നത്തിൽ ഉണ്ടാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടാണ് മാറി നിൽക്കുന്നത്. എന്നിരുന്നാൽ പോലും അത് ഈ ഒരു പ്രശ്നത്തിന്റെ ഒരു പരിഹാരത്തിലേക്ക് അല്ലെങ്കിൽ പ്രശ്നത്തിൽ ഏതെങ്കിലും ഒരു രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അയവ് വരുത്താൻ സാധിക്കുമോ എന്ന് തന്നെയാണ് കണ്ടറിയേണ്ടത്. കാരണം നിലവിൽ തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പാണ് ജോസഫ് പാംപ്ലാനി. ജോസഫ് പാംപ്ലാനി നേതൃസ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ ഈ ഒരു സമരം ചെയ്യുന്ന വൈദികരുമായും ഒക്കെ ഒരു ആഭിമുഖ്യമുള്ള ആളാണ്. ഈ രണ്ട് വിഭാഗക്കാരുമായും ഒരു ആഭിമുഖ്യം പുലർത്തുന്ന ഒരാളാണ്. ആ ഒരു സാഹചര്യത്തിൽ ജോസഫ് പാംപ്ലാനിയുടെ വരവ് വലിയ സ്വാധീനമുണ്ടാക്കും. അത്തരത്തിലുള്ള നടപടികളിലേക്ക് സിനഡ് കടക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് വരും ദിവസങ്ങളിലേക്ക് പോകും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
പക്ഷേ നിലവിൽ എടുത്തിരിക്കുന്ന ഇപ്പോഴുള്ള ഒരു സ്ഥാനമാറ്റം അതിപ്പോൾ പ്രായമോ ആരോഗ്യാവസ്ഥയോ ഒക്കെ പരിഗണിച്ചുകൊണ്ടാണെങ്കിൽ പോലും ഇപ്പോൾ പ്രശ്നപരിഹാരത്തിന് പാംപ്ലാനി എന്ന് പറഞ്ഞ് ഒരു നേതൃമാറ്റം വരുത്തുന്നത് അത് സഭയിലെ പിളർപ്പ് എന്നത് കൂടുതൽ അടിവരയിടുന്ന കാര്യമല്ലേ? അത് സ്വാഭാവികമായിട്ടും വലിയ ക്ഷീണം ഉണ്ടാക്കില്ലേ?
അതിനെ സംബന്ധിച്ച് ഈ ഇത്തരത്തിലുള്ള പെട്ടെന്നുള്ള നേതൃമാറ്റത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടി കണക്കിലെടുക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും അതായത് പെട്ടെന്ന് ഒരു നേതൃമാറ്റം അല്ലെങ്കിൽ ഒരു നേതൃസ്ഥാനത്ത് നിന്ന് ഇത്രയും നാളുമുണ്ടായിരുന്ന അപ്പസ്തോലിക് ഡയറക്ടറായി ഇത്രയും നാളുമുണ്ടായിരുന്ന ആൾ ഇവിടെ സ്ഥാനത്ത് നിന്ന് പോകുമ്പോൾ അത് ഒരു വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ ഈ വരുന്ന ആൾ, അതായത് പുതിയ ആള് ജോസഫ് പാംപ്ലാനി എന്ന് പറയുന്നത് ഈ സമരം ചെയ്യുന്ന വൈദികരുമായി ആഭിമുഖ്യമുള്ള ഒരാളായ സ്ഥിതിക്ക് ഇത്തരത്തിലൊരു പ്രശ്ന പരിഹാരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അയവുണ്ടാകുമോ എന്ന് തന്നെയാണ് നമുക്ക് കണ്ടറിയേണ്ടത്. അത്തരത്തിലുള്ള സൂചനകളാണ് വരുന്നത്. വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ അല്പ മണിക്കൂറുകളിൽ തന്നെ അതിനുള്ള തീരുമാനമുണ്ടാകും. സിനഡ് ചേർന്നതിനുള്ള തീരുമാനമെടുക്കും. രാജി സന്നദ്ധത അറിയിച്ചതിനെ തുടർന്ന് അതിൽ രാജി സ്വീകരിക്കും. അതിലേക്ക് ജോസഫ് പാംപ്ലാനി വരും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതെന്തെങ്കിലും സംബന്ധിച്ച തീരുമാനവും കാര്യങ്ങളും വരും ദിവസങ്ങളിലും അല്ലെങ്കിൽ വരും മണിക്കൂറുകളിലും തന്നെ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കും.
ഇതിൽ നേരത്തെ തന്നെ ഇപ്പോൾ വത്തിക്കാൻ്റെയൊക്കെ നടപടി നമുക്കറിയാം. അവിടെ നിന്ന് പ്രതിനിധി അയക്കുകയും ഇവിടെ വലിയ ചർച്ചകളിലേക്കൊക്കെ കാര്യങ്ങൾ കടക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സമ്മർദ്ദം കൂടി ഉണ്ടാകുമോ? ഇയാളെ മാറ്റണം, എല്ലാവർക്കും സമ്മതനായ ഒരാൾ നേതൃത്വത്തിലേക്ക് വരണം എന്നൊക്കെയുള്ള രീതിയിൽ വത്തിക്കാനിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ എങ്ങനെയായിരുന്നു? എങ്ങനെയാണ് വത്തിക്കാന്റെ വിഷയത്തിലെ ഇടപെടൽ?
ധന്യ, സിനഡ് സംബന്ധിച്ച കാര്യങ്ങളെ പറ്റി നമുക്ക് പുറത്തറിയാൻ സാധിക്കുകയില്ല. നമുക്ക് പുറത്തു വരുന്ന സൂചനകൾ പ്രകാരം മാത്രമാണ് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. വത്തിക്കാന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദമുണ്ടോ, അല്ലെങ്കിൽ നിലവിലെ പ്രശ്നങ്ങളുടെ ഒരു സാഹചര്യത്തിലാണോ ഇത്തരത്തിലുള്ളൊരു തീരുമാനം, അല്ലെങ്കിൽ രാജ്യസന്നദ്ധത അറിയിച്ചത് ഇത്തരത്തിൽ ബോസ്കോ പുത്തൂർ രാജ്യസന്നദ്ധത ഈ ആരോഗ്യ കാരണങ്ങൾ മുൻപും ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിനാൽ തന്നെ അത് വത്തിക്കാന്റെ ഒരു സമ്മർദ്ദം കൊണ്ടാണോ അല്ലെങ്കിൽ ഈ നിലവിലെ പ്രശ്നങ്ങൾ കൊണ്ടാണോ എന്നതിനെ സംബന്ധിച്ചുള്ള വ്യക്തത സിനഡിനു ശേഷം കൃത്യമായിട്ടുള്ള ഒരു തീരുമാനത്തിന് ശേഷം മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇത് സംബന്ധിച്ചിട്ടുള്ള മറ്റ് ചർച്ചകളെ സംബന്ധിച്ചും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചുമുള്ള കാര്യങ്ങൾ അതിനെ സംബന്ധിച്ചുള്ള ആളുകൾ തന്നെ ഇത് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെ വ്യക്തമാക്കിയാൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ പ്രശ്നത്തിന്റെ സാഹചര്യത്തിലാണോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിൽ ഇത്രയധികം പ്രശ്നം രൂക്ഷമായ സാഹചര്യത്തിലാണോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദത്തിന്റെ ഭാഗമായാണോ അല്ലെങ്കിൽ സ്വമേധയായുള്ള രാജിയാണോ ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് സമ്മർദ്ദങ്ങളുണ്ടോ എന്നതിനെ പറ്റിയൊക്കെ വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ ഇവിടെ പ്രശ്നത്തിന് ചെറിയ രീതിയിലുള്ള ഒരു അയവ് വന്നിട്ടുണ്ട്. വൈദികർ അറസ്റ്റ് വരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അവർ നമ്മോട് പ്രതികരിച്ചതും അത്തരത്തിൽ തന്നെയാണ്. നിലവിലുള്ള അതായത് സമരം ചെയ്യുന്ന വൈദികരെ ബിഷപ്പ് ഹൗസിലേക്ക് കയറ്റാൻ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഈ ബാക്കിയുള്ള വൈദികരെ കൂടി അറസ്റ്റ് ചെയ്യണം എന്ന് തന്നെയാണ് സമരക്കാരുടെ നിലപാട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു നടപടിയിലേക്ക് പോകുമോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനുള്ളൊരു നടപടിയിലേക്ക് പോകുമോ എന്ന് തന്നെയാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്.
ശരി, ലിഡിയയിലേക്ക് വരാം. സിജോ വി ജോൺ വീണ്ടും ചേരുന്നുണ്ട്. സിജോ, ഒരു ഏകപക്ഷീയ നിലപാട് അല്ലെങ്കിൽ നടപടി പോലീസ് എടുക്കുന്നു എന്നുള്ളൊരു പരാതി രാവിലെ മുതൽ ഉണ്ടായിരുന്നു. ഈ പ്രതിഷേധം തുടങ്ങിയപ്പോൾ തന്നെ അക്കാര്യത്തിൽ പലരും പ്രതികരിച്ചതുമാണ്. അത്തരത്തിലാണോ പോലീസിന്റെ നീക്കം അവിടെ നടക്കുന്നത് എന്നുള്ളത് കൂടിയാണ്?